ചോദ്യം നമ്പർ 23. അഥവാ കമ്പനി ഓപ്പൺ ആയില്ലെങ്കിൽ 212 കോടി രൂപ ഫ്രീസ് ചെയ്തത് പബ്ലിക്കിന് തിരിച്ചു കൊടുക്കേണ്ടി വരുമോ? തിരിച്ചു കൊടുക്കാൻ കോടതി പറയുമോ? അങ്ങനെ വന്നാൽ അത് ലഭിക്കാൻ എത്ര കാത്തിരിക്കേണ്ടി വരും? ഇത് ഗുഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ കമ്പനി ഓപ്പൺ ആവില്ല എന്നും ഈ 212 കോടി രൂപ നമുക്കൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഏതോ ഒരു highrich ഇൻവെസ്റ്റർ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഹൈറിച്ചിൻ്റെ ബുദ്ധി കേന്ദ്രമായ ചാക്കോ മറുപടി പറയുന്നത്, അങ്ങനെ അത് തിരിച്ചു കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല, ഇതൊക്കെ നമ്മളെ വൈറ്റ് മണിയാണ്, വൈറ്റ് മണി ബാങ്ക് വഴി കിട്ടിയ പൈസയാണ്, അതിപ്പോൾ വൈറ്റാണ്, ബ്ലാക്ക് മണി ആണെന്നാണ് ED നോക്കുന്നത്. അതുകൊണ്ട് അതൊന്നും തിരിച്ചു കൊടുക്കേണ്ട ഇതൊന്നും വരില്ല. അതിനൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ള സോഴ്സ് ഉണ്ട്, സോഴ്സ് ആരാണ് തന്നത് എന്നുള്ള സോഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന ഇന്ന ആൾ തന്നതാണ് സാറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീർന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ പറഞ്ഞ ആൾക്കാരെയാണ് ഇപ്പോൾ ED notice അയച്ച് വിളിപ്പിക്കുന്നത്. അപ്പോൾ ഇത്ര ഭീമമായ തുക നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി, ഇതിൻ്റെ സോഴ്സ് എന്താണ് എന്നൊക്കെ ചോദിക്കും. അല്ലാതെ ഞാൻ ഇതിൻ്റെ സോഴ്സ് ഞാൻ ബാങ്കിൽ നിന്ന് എടുത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ചിലപ്പോൾ ലോൺ എടുത്ത് ഉണ്ടാവും, അതൊക്കെ ഒരു സോഴ്സാണ്. പക്ഷേങ്കിൽ മറ്റ് തരത്തിൽ ഉണ്ടാക്കിയ പൈസ, ബിനാമി പേരുകളിൽ ഒക്കെ ഉണ്ടായിരിക്കുന്ന പൈസയൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാൽ അതൊക്കെ ചെക്ക് ചെയ്യും, അതൊക്കെ പോകും. അപ്പോൾ എന്തായാലും 212 കോടി രൂപ എന്ന് പറയുന്നത് PMLA പ്രകാരം ഉണ്ടാക്കിയതും അല്ലെങ്കിൽ ബഡ്സ് പ്രകാരം ഉണ്ടാക്കിയതും ഒക്കെ ഒരേ പൈസ തന്നെയാണ്. അപ്പോൾ ഇത് തിരിച്ചു കിട്ടണമെങ്കിൽ ബഡ്സിൻ്റെ കോടതിയിൽ ലയബിലിറ്റി ലിസ്റ്റിൽ നിങ്ങൾ പേരുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഇട്ട പണം തിരിച്ചു കിട്ടുകയുള്ളൂ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഒരു FIR ഇടുകയും അതിൻ്റെ കോപ്പി അതത് ജില്ലാ കലക്ടർക്ക് അയക്കുകയുമാണ് വേണ്ടത്. അതുപോലെ തന്നെ FIR ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ അക്കൗണ്ട് ഇപ്പോൾ ഫ്രീസ് ചെയ്തിരിക്കുന്നത് ED ആയതുകൊണ്ട് അവരെയും നിങ്ങൾ ബോധിപ്പിക്കേണ്ടി വരും. ബൈ.